പൂവരണി വിളക്കുമരുത് ജംഗ്ഷനിലെ അപകട സാധ്യത വിലയിരുത്തുന്നതിന് Mani C Kappan M L A സ്ഥലം സന്ദർശിച്ചു. അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൂവരണി വ്യാപാരി വ്യവസായി ഏകോപന സമിതി എം എൽ എക്ക് നിവേദനം നൽകിയിരുന്നു.
പൂവരണി വിളക്കുമരുത് ജംഗ്ഷനിൽ കൂടിയുള്ള വാഹനങ്ങളുടെ അമിത വേഗത മൂലം ചുരുങ്ങിയ കാലത്തിനുള്ളിൽ രണ്ടുപേര് മരണപ്പെടുകയും ഗുരുതര പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഈ അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Mani C Kappan എം എൽ എക്ക് പൂവരണി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷൈജു വാതലൂർ നിവേദനം നൽകി. വ്യാപാരി വ്യവസായികൾ നൽകിയ നിവേദനം നേരിട്ട് വിലയിരുത്തുന്നതിനായി Mani C Kappan M L A വിളക്കുമരുത് ജംഗ്ഷനിലെത്തി.
ഇവിടെ നിരന്തരമായ അപകടങ്ങളുണ്ടാകുന്നു. നാല് വഴികൾ ഒന്നിച്ചു ചേരുന്ന ഒരു ഭാഗമായതുകൊണ്ട് ഈ നാല് സൈഡിലും സ്ട്രിപ്പ് വെക്കണമെന്നും, രണ്ട് സൈഡിൽ പമ്പുണ്ട്, കൂടാതെ ഈ റോഡിലും ഈ മെയിൻ റോഡിൽ രണ്ട് സൈഡിലായിട്ട് സ്ട്രിപ്പ് വേണമെന്നും, വെയിറ്റിംഗ് ഷെഡ് ഒരെണ്ണം ആ ഭാഗത്തേക്കും പാലായ്ക്ക് പോകുന്ന വണ്ടികൾ പോ- പോ- പോകാനുള്ള വെയിറ്റിംഗ് ഷെഡ് ആ ഭാഗത്തും പൊൻകുന്നത്തിന് പോകാനുള്ളത് ഇങ്ങേ സൈഡിലായിട്ടും രണ്ട് വെയിറ്റിംഗ് ഷെഡുകൾ സ്ഥാപിക്കാനും, ആ വെയിറ്റിംഗ് ഷെഡുകൾ സ്ഥാപിക്കാൻ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും പി ഡബ്ല്യു ഡിയുടെയും ആവശ്യങ്ങളുണ്ട്. ഇവരിന്ന് നിവേദനം തന്നാൽ ഈ രണ്ട് മന്ത്രിമാരെയും നാളെ തന്നെ കണ്ട് അത് സാങ്ഷൻ മേടിക്കാം. ഈ രണ്ട് വെയിറ്റിംഗ് ഷെഡും എം എൽ എ ഫണ്ടിൽ നിന്ന് പണിയുന്നതിനും തയ്യാറാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷൈജു വാതലൂർ, പോൾ പൂവത്താനി, ജോർജ് ഞാവള്ളിക്കുന്നൽ, ശശിധരൻ നായർ നെല്ലാലയിൽ, ജോൺ തയ്യിൽ, ബിജു താഴത്തുകുന്നൽ, ശിവദാസ് നെല്ലാലയിൽ, ബേബി ഈറ്റത്തോട്, ഡയസ് കണ്ടത്തിൽ എന്നിവർ എം എൽ എയെ അപകടാവസ്ഥ പറഞ്ഞു മനസ്സിലാക്കി. I four U news, Pala.